നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും G2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് OTTയിൽ റിലീസാകുന്ന സിനിമകളുടെ ഒരു വിവരം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്ന മൂന്ന് സിനിമകളാണ് ഈ അടുത്തിടയ്ക്ക് തന്നെ OTTയിലേക്ക് വരാനായിട്ട് തയ്യാറെടുക്കുന്നത്. അപ്പോൾ ആ സിനിമകളുടെ OTTയിലേക്ക് റിലീസാകുന്ന സിനിമകളുടെ റിലീസ് ഡേറ്റുകളൊക്കെ ഇപ്പോൾ ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വിവരങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യം, കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നാളെ മെയ് 5-ന് ഒരു വലിയൊരു സന്തോഷത്തിന്റെ നാളാണ് വരാൻ പോകുന്നതെന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും. മറ്റൊന്നുമല്ല, manjummel boys തീർത്ത ഒരു തരംഗം തിയേറ്ററുകളിൽ ഉണ്ടാക്കിയ വലിയൊരു കോളിളക്കത്തിന് ശേഷം OTTയിലേക്ക് റിലീസിനെത്തുകയാണ്. നാളെ രാവിലെ തന്നെ OTTയിൽ വരും എന്നുള്ളതൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ ഹോട്ട്സ്റ്റാറിൽ, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് OTT release ചെയ്യുന്നത്. എന്തായാലും തന്നെ മലയാള സിനിമ ചരിത്രത്തിൽ 200 കോടി എന്ന ഒരു സ്വപ്നതുല്യമായ നേട്ടവും കഴിഞ്ഞ് ഒരുപാട് മുന്നോട്ട് 240 കോടി രൂപയ്ക്കടുത്ത് കളക്ഷനായിട്ട് തിയേറ്റർ കളക്ഷൻ മാത്രം നേടിയ ഒരു സിനിമയാണ്. മലയാള സിനിമയിലെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയെ വാനോളം ഇന്ത്യ ഒട്ടാകെ തന്നെ ശ്രദ്ധിക്കുന്ന തരത്തിൽ മലയാള സിനിമയുടെ ഒരു യശസ് വാനോളം ഉയർത്തിയ ഒരു സിനിമ തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും manjummel boys. അതിൻ്റെ OTT release നാളെ മുതൽ നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ OTT release ആവുകയാണ്. വളരെ ആകാംക്ഷയിൽ എല്ലാവരും കാത്തിരിക്കുന്നത് പോലെ ഞാനും കാത്തിരിക്കുകയാണ്. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. എങ്കിൽ തന്നെ OTT വന്നതിന് ശേഷം ഫോണിൽ അല്ലെങ്കിൽ നമ്മളുടെ ലാപ്ടോപ്പിലും ഒക്കെ നമുക്ക് കാണാനുള്ള ഒരവസരം നാളെ ഇങ്ങ് OTTയിലൂടെ റിലീസാകുമ്പോൾ എത്തും എന്നുള്ളതാണ് ഒന്നാമത്തെ സന്തോഷകരമായിട്ടുള്ള വാർത്തയെന്ന് പറയുന്നത്. aadujeevitham സിനിമയെപ്പറ്റി നമ്മൾ ഒരുപാട് ആകാംക്ഷയിൽ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം prithwiraj ഇൻ്റെ ജീവിതത്തിലെ കരിയർ ബെസ്റ്റ് സിനിമ, അല്ലെങ്കിൽ അഭിനയം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ശരീരവും ജീവിതം മൊത്തത്തിൽ ജീവിതത്തിൻ്റെ പകുതി സമയവും മാറ്റിവെച്ചൊരു സിനിമയായിരുന്നു aadujeevitham എന്ന് പറയുന്ന സിനിമ. അപ്പോൾ തിയേറ്ററുകളിൽ ഇപ്പോഴും റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. 157 കോടി രൂപയ്ക്ക് പുറത്ത് കളക്ഷൻ, തിയേറ്റർ കളക്ഷനായിട്ട് മാത്രം നേടിയ സിനിമ ഇപ്പം OTT റിലീസിനായിട്ട് തയ്യാറെടുക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അതും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ വരാനാണ് സാധ്യത. മെയ് 10-നാണ് അതിൻ്റെ OTT റിലീസിന് ഉള്ള സാധ്യതയെന്നാണ് ഇപ്പോൾ അവസാന നിമിഷങ്ങളിലൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്. മെയ് 17-ന് നമ്മളുടെ രംഗണ്ണൻ്റെ പിള്ളേരുടെ യൂത്ത് സ്റ്റാറായിട്ട് ഇന്ത്യ ഒട്ടാകെ തന്നെ വലിയൊരു ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഒരു യൂത്ത് ഓഡിയൻസിനെ പ്രത്യേകം ടാർഗറ്റ് ചെയ്തിറക്കിയെങ്കിലും അമ്മമാരും അച്ഛന്മാരും പ്രായഭേദമന്യേ എല്ലാവരും തിയേറ്ററുകളിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു രംഗണ്ണൻ്റെ aavesham സിനിമ. അപ്പോൾ ആ aavesham സിനിമയുടെ OTT റിലീസിനും ഉള്ള സാധ്യതയുള്ള ഡേറ്റ് ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. മെയ് 17-ന് വരാനാണ് സാധ്യത. അതും ആമസോൺ പ്രൈമിൽ മെയ് 17-ന് റിലീസ് ചെയ്യാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മെയ് 17 എന്ന് പറയുമ്പോൾ ഇനിയും 10-12 ദിവസം മാത്രമേ ഉള്ളൂ. ഈ 12 ദിവസം കഴിയുമ്പോഴും നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ അന്നും കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും തന്നെ നിലവിൽ 140 കോടി കഴിഞ്ഞ സിനിമ 150 കോടി രൂപയ്ക്കും പുറത്ത് കളക്ഷൻ വരാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. അപ്പോൾ രംഗണ്ണനും പിള്ളേരെയും OTT റിലീസായിട്ട് കാണാനിരിക്കുന്നവർക്കൊക്കെ നല്ലൊരു സന്തോഷ വാർത്തയാണ് മെയ് 17 വരെ കാത്തിരുന്നാൽ മതി എന്നുള്ള ഒരു വാർത്ത. എന്തായാലും തന്നെ സിനിമയുടെ കൺഫേം ആയിട്ടില്ല, ചിലപ്പം അങ്ങോട്ട് കുറച്ചുകൂടെ നീട്ടി വെക്കാനും സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ അവസാനത്തെ അപ്ഡേറ്റ് വെച്ചിട്ട് മെയ് 17-ന് aavesham സിനിമ OTT റിലീസാകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് സിനിമകളുടെ OTT റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ നിങ്ങൾ ഏത് സിനിമയ്ക്കായിട്ടാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.